ഇന്ന് ചിങ്ങം ഒന്ന്, മലയാളിയുടെ പുതുവർഷ പിറവി. ആധിയും വ്യാധിയും നിറഞ്ഞ ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോഴും പൊന്നിൻ ചിങ്ങത്തെ പ്രതീക്ഷയോടെ വരവേൽക്കുകയാണ് കേരളക്കര.
കെട്ടകാലത്തിന്റെ കരിമേഘം മൂടി നിൽക്കുമ്പോഴും പ്രതീക്ഷകളുടെ പോക്കുവെയിൽ തുണ്ടുകൾ വീണുകിടക്കുന്ന ഇടവഴിയിൽ പൊന്നിൻ ചിങ്ങം വിരുന്നു വിളിക്കുകയാണ്. സമാനതകളില്ലാത്ത ദുരന്തത്തിൽ പകച്ചു നിൽക്കുകയാണ് നാട്. chooralmala യിലും മുണ്ടക്കൈയിലും കണ്ണീർ പെയ്ത്തൊഴിഞ്ഞിട്ടില്ല. അതിജീവനത്തിന്റെ നാളുകളിൽ ദുരന്തബാധിതരെ ചേർത്തു പിടിക്കുകയാണ് കേരളം. അപ്പോഴും ഗൃഹാതുര സ്മരണകൾ കതിരൊളി വീശുന്ന ഉമ്മറപ്പടിയിലിരുന്ന് മലയാളി പുതുവർഷത്തെ വരവേൽക്കുന്നു. മലയാളിയെന്നും ശുഭാപ്തി വിശ്വാസത്തിന്റെ പതാകവാഹകരാണ്. പൂവിളികൾ ഉയരുമ്പോൾ മനം തുടികൊട്ടിപ്പാടും മാവേലി നാടിന്റെ നന്മ നിറഞ്ഞ നാളുകളെക്കുറിച്ച്. ചിങ്ങമൊന്ന് കേരളക്കരയ്ക്ക് കർഷക ദിനം കൂടിയാണ്. മണ്ണറിഞ്ഞു ജീവിക്കുന്ന ഓരോ മലയാളിയിലും സന്തോഷം കൊണ്ടുവരുന്ന കാലം. ഓണപ്പുലരികളിലേക്കുള്ള കാത്തിരിപ്പാണിനി. ഒരുമയുടെ ഓട്ടുരുളിയിൽ കൂട്ടായ്മയുടെ വിഭവങ്ങളൊരുക്കി നമുക്ക് നല്ല അയൽക്കാരാകാം. കൈകൾ കോർത്തുപിടിച്ച് നാടിനെ ചേർത്തു നിർത്തി ഐശ്വര്യത്തിന്റെ പൂക്കളങ്ങളൊരുക്കാം. അങ്ങനെ നന്മ നിറഞ്ഞ മനുഷ്യനാകാം, നല്ലൊരു മലയാളിയാകാം. News desk, Kerala Vision News.